നമസ്കാരം. രാജ്യവിരുദ്ധ പരാമർശം നടത്തിയെന്ന കേസിൽ ടെലിവിഷൻ താരവും സംവിധായകനുമായ അഖിൽ മാരാർക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി. അഖിൽ മാരാർ അന്വേഷണവുമായി സഹകരിക്കണമെന്ന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊട്ടാരക്കര പോലീസ് എടുത്ത കേസിലാണ് ഇപ്പോൾ അഖിൽ മാരാർക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. പ്രശസ്ത അഭിഭാഷക വിമല ബിനുവാണ് അഖിൽ മാരാർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. ഇത്രയും ഗൗരവമുള്ള ഒരു കേസ് സീനിയർ വക്കീലന്മാരെ ഏൽപ്പിക്കാൻ പലരും പറഞ്ഞപ്പോഴും വിമല ബിനു മതി എന്നത് തന്റെ തീരുമാനമായിരുന്നുവെന്നും എന്റെ വിശ്വാസം വിമല കാത്തുവെന്നും അഖിൽ മാരാർ പറഞ്ഞു. സോഷ്യൽ മീഡിയ വഴി ദേശവിരുദ്ധ പ്രസ്താവന നടത്തിയെന്ന പരാതിയിലാണ് അഖിൽ മാരാർക്കെതിരെ കേസെടുത്തത്. ബി ജെ പി കൊട്ടാരക്കര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കിഴക്കേക്കര നൽകിയ പരാതിയിലാണ് കൊട്ടാരക്കര പോലീസ് കേസെടുത്തത്. ഇന്ത്യ പാകിസ്ഥാൻ ഏറ്റുമുട്ടലിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ അഖിൽ മാരാർ സാമൂഹിക മാധ്യമത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. വീഡിയോയിലെ ഉള്ളടക്കം രാജ്യവിരുദ്ധമാണ് എന്നതായിരുന്നു പരാതി. യുദ്ധം അവസാനിപ്പിക്കണമെന്നതിന് യാതൊരു തർക്കവും വേണ്ട, എന്നാൽ അത് ആത്മാഭിമാനം അമേരിക്കയ്ക്ക് പണയം വെച്ചിട്ടാവരുത് എന്ന് അഖിൽ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. യുക്രൈൻ പോലൊരു രാജ്യം പോലും അമേരിക്ക പറഞ്ഞത് കേട്ടില്ല. ഇവിടെ ഇപ്പോഴും സായിപ്പിന്റെ ഓശാന കേട്ട് ജീവിക്കുന്ന ഭരണാധികാരി ആയിപ്പോയി. മര്യാദയ്ക്കിരുന്നില്ല എങ്കിൽ നിന്നെയൊക്കെ തീർത്ത് കളയും. ആ ഭീഷണിയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയണമെന്ന് അഖിൽ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇതിനെതിരെയായിരുന്നു പരാതി. കേസ് അന്വേഷണവുമായി സഹകരിക്കണമെന്നും ജൂൺ പത്തിന് രാവിലെ പത്ത് മണിക്ക് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ചോദ്യം ചെയ്യലിനായി ഹാജരാകണമെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അഖിൽ മാരാരുടെ ഫോൺ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറാനും നിർദ്ദേശമുണ്ട്. രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കുമെതിരായാണ് അഖിൽ മാരാർ സമൂഹ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച വീഡിയോ എന്ന കുറ്റം ചുമത്തിക്കൊണ്ടാണ് കൊട്ടാരക്കര പോലീസ് കേസെടുത്തത്. ബി എൻ എസ് നൂറ്റി അൻപത്തിരണ്ട് വകുപ്പ് പ്രകാരം ജാമ്യമില്ലാത്ത കുറ്റമായിരുന്നു ചുമത്തിയത്. ബി ജെ പി കൊട്ടാരക്കര മണ്ഡലം അധ്യക്ഷന്റെ പരാതിയിലായിരുന്നു കേസ്. അഖിൽ മാരാരുടെ പോസ്റ്റ് രാജ്യത്തിന്റെ പരമാധികാരത്തെയും ഐക്യത്തെയും അഖണ്ഡതയെയും വ്രണപ്പെടുത്തും എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ളതാണ് എന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. എന്നാൽ താൻ ഇത് പ്രസിദ്ധീകരിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഡിലീറ്റ് ചെയ്തിരുന്നുവെന്നും കേസ് അന്വേഷണവുമായി സഹകരിക്കാൻ താൻ തയ്യാറാണ് എന്നും അഖിൽ മാരാർ വാദിച്ചു. എന്നാൽ കേസിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല എന്നും അന്വേഷണവുമായി സഹകരിക്കാം എന്നറിയിച്ച സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യം അനുവദിക്കുകയാണ് എന്നും കോടതി വ്യക്തമാക്കി.
അതേസമയം ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഹർജിക്കാരനുണ്ട് എന്ന് കോടതി പറഞ്ഞു. ഇക്കാര്യത്തിൽ ഭരണഘടന അനുസരിച്ചുള്ള ന്യായമായ നിയന്ത്രണം മാത്രമേ ഏർപ്പെടുത്താനാകൂവെന്നും സമൂഹമാധ്യമത്തിലെ പോസ്റ്റിലെ അഭിപ്രായ പ്രകടനം സായുധ കലാപത്തിനുള്ള പ്രേരണയാണെന്നാണോ വിധ്വംസക പ്രവൃത്തിയാണെന്നോ പ്രഥമ ദൃഷ്ട്യാ പരിഗണിക്കാനാവില്ല എന്നും കോടതി നിരീക്ഷിച്ചു. പോസ്റ്റ് ചെയ്ത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്തു. പോസ്റ്റ് തെറ്റായി വ്യാഖ്യാനിച്ചതാണ് തുടങ്ങിയ ഹർജിക്കാരന്റെ വാദങ്ങളും മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്ന സമയത്ത് ഹൈക്കോടതി കണക്കിലെടുത്തു.